സിനിമ പഠിക്കണമെന്നും അതിന്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ അത്തരം ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയിട്ടുള്ള യൂട്യൂബ് വീഡിയോ സീരീസിന്റെ ആദ്യ ക്ലാസ്സാണിത്. അപ്പൊ വളരെ ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ കഥയെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒരു സിനിമ ജനിക്കുന്നത് കഥയിൽ നിന്നുമാണ്. അപ്പോൾ ഒരു കഥാകൃത്തിന്റെ മനസ്സിൽ നല്ലൊരു ആശയം ഉണ്ടാകുന്നു, പിന്നീട് അദ്ദേഹം ആ ഒരു ആശയത്തെ നല്ല കഥയാക്കുന്നു, പിന്നീട് ആ ഒരു നല്ല കഥയെ അദ്ദേഹം നല്ല തിരക്കഥയാക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മനസ്സിൽ ഒരു നല്ല ആശയമുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് കഥയാക്കേണ്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കഥയെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാളാണെങ്കിൽ പോലും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു കഥ എഴുതാൻ പറ്റുമെന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരാം. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള നല്ലൊരു ആശയത്തെ എങ്ങനെ നല്ലൊരു കഥയാക്കി മാറ്റണമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇൻസിഡൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ അത്തരം ഇൻസിഡൻസിലെല്ലാം ഉള്ളിൽ തന്നെ ഒരുപാട് കഥകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ അത്തരം കഥകളെ കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും അടിപൊളി കാര്യം. അപ്പൊ ഇതെങ്ങനെയാണ് കണ്ടെത്തേണ്ടത്? ഇത് കണ്ടെത്താനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. അതായത് ഞാനിപ്പോ ആദ്യം പറയാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ള ഒരു സാധാരണ ഒരു സിറ്റുവേഷൻ ആണ്, അതിന്റെ എക്സാമ്പിൾ ആണ്. പിന്നീട് ഞാൻ ആ ഒരു സിറ്റുവേഷനെ നല്ല അടിപൊളി ഒരു കഥയാക്കി മാറ്റി കാണിച്ചു തരാം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നു, എഴുന്നേറ്റ് ഫോൺ നോക്കുന്ന സമയത്ത് ഒൻപതരയായി സമയം. അപ്പൊ പത്ത് മണിക്ക് മുമ്പ് ഓഫീസിൽ ചെല്ലണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഓഫീസിൽ നിന്ന് ഫയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ പേടിച്ചിട്ട് ഇത്തരത്തിൽ പെട്ടെന്ന് ഓടിപ്പെടച്ച് ഓഫീസിലെത്തുന്നു. ഓഫീസിലെത്തിയതിനു ശേഷം ക്ഷീണിച്ച് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്നു. അപ്പൊ നിങ്ങളുടെ എല്ലാവരും തന്നെ ലൈഫിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ ഒരു സിറ്റുവേഷൻ ഇല്ലേ, ഈ ഒരു സിറ്റുവേഷനെ ഞാൻ ഇത്തരത്തിൽ നല്ലൊരു കഥയാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പൊ കഥയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കഥാപാത്രത്തിന് ഒരു പേര് കൊടുക്കുകയാണ്. നമുക്ക് തൽക്കാലം രാമു എന്ന് പേര് കൊടുക്കാം. അപ്പൊ രാമു എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എല്ലാ മാസവും കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അദ്ദേഹം നല്ലൊരു തുക ചാരിറ്റിക്കായിട്ട് കൊടുക്കാറുമുണ്ട്. അങ്ങനെ ഇരിക്കെ രാമു ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഫോൺ നോക്കുന്ന സമയത്ത് പണി പാളി, ഒൻപതര ആയിരിക്കുന്നു. പത്ത് മണിക്ക് മുമ്പ് ഓഫീസിൽ എത്തേണ്ടതുണ്ട്. കാരണം രാമു പല ദിവസങ്ങളിൽ ലേറ്റായി വരുന്നത് കൊണ്ട് തന്നെ രാമുവിന്റെ മാനേജർ രാമുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്ത് മണിക്ക് മുമ്പ് ഇനി ഓഫീസിൽ വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ഫയർ ചെയ്യുമെന്ന്. അപ്പൊ ജോലി പോകുമെന്നുള്ള പേടിയിൽ രാമു പെട്ടെന്ന് എഴുന്നേറ്റ് കുളിച്ച് റെഡിയാകാനായിട്ട് ബാത്റൂമിലേക്ക് ചെന്നപ്പം അവിടെ വെള്ളമില്ല. രാമു ടെൻഷനായി. രാമു നേരെ ചെന്നിട്ട് മോട്ടോർ ഓണാക്കാൻ പോയപ്പം കറണ്ട് ഇല്ല. രാമു പിന്നെയും ടെൻഷനായി. അങ്ങനെ എങ്ങനെയൊക്കെയോ രാമു ഒന്ന് കുളിച്ച് കഷ്ടപ്പെട്ട് റെഡിയായി വന്ന സമയത്ത് ബൈക്ക് എടുക്കാൻ നോക്കിയപ്പം ബൈക്ക് പഞ്ചറാണ്. രാമുവിന് വീണ്ടും ടെൻഷൻ, കാരണം ഒമ്പതേ മുക്കാലായി, പത്ത് മണിക്ക് മുമ്പ് ഓഫീസിൽ എത്തേണ്ടതുണ്ട്. അങ്ങനെ രാമു ഇത്തരത്തിൽ ടാക്സി വിളിക്കാനോ ഓട്ടോ വിളിക്കാനോ ലിഫ്റ്റ് അടിക്കാനോ ഇതെല്ലാം തന്നെ നോക്കിയിട്ടും അവസാനം ഒന്നും തന്നെ നടക്കുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ രാമു കഷ്ടപ്പെട്ട് ഓടിക്കെതച്ച് പത്ത് മണിക്ക് ഒരു മിനിറ്റുള്ള സമയത്ത് ഓഫീസിലെത്തുന്നു. അപ്പോൾ ഓഫീസിലെത്തിയ രാമു ഇത്തരത്തിൽ അവിടുത്തെ വാട്ടർ പ്യൂരിഫയറിൽ നിന്ന് ഒരു വെള്ളം എടുത്ത് കുടിച്ചിട്ട് ആശ്വസിക്കുന്നു, താൻ പത്ത് മണിക്ക് മുമ്പ് എത്തിയല്ലോ എന്ന്. അപ്പൊ ആദ്യം പറഞ്ഞത് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇൻസിഡന്റും ആ ഒരു ഇൻസിഡന്റിനെ പിന്നീട് ഞാൻ ഒരു കഥയാക്കി മാറ്റിയതാണ് രണ്ടാമത് പറഞ്ഞത്. ഇപ്പൊ ഇത് രണ്ടും കേട്ടപ്പോൾ നിങ്ങൾക്ക് ഒന്നും തന്നെ തോന്നുന്നില്ലായിരിക്കും, കാരണം ഒരു ഇൻസിഡന്റിന് അതിനെ ഒന്ന് കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ട് കുറച്ച് നന്നാക്കിയിട്ട് പറഞ്ഞു. എന്നാൽ അങ്ങനെയല്ല, ഈ ഒരു ഇൻസിഡന്റിനെ കഥയാക്കിയ സമയത്ത് നിങ്ങൾ പോലും അറിയാതെ ഇവിടെ കുറച്ച് എലമെന്റ്സ് ആഡായിട്ടുണ്ട്.
അപ്പൊ ഏതൊരു സിറ്റുവേഷനിലേക്കും ഏതൊരു ആശയത്തിലേക്കും ഞാൻ ഈ പറയാൻ പോകുന്ന നാല് എലമെന്റ്സ് ആഡ് ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല അടിപൊളി കഥയാവുന്നതാണ്. അപ്പൊ ഇത് ഞാൻ വെറുതെ പറയുകയല്ല, ഈ നാല് എലമെന്റ്സ് എന്താണെന്നും അതെങ്ങനെയാണ് ഇതിനെ കഥയാക്കിയതെന്നും അതുപോലെ തന്നെ രണ്ട് അടിപൊളി ഹിറ്റ് സിനിമകളുടെ കഥ എങ്ങനെയാണ് ഈ ഒരു എലമെന്റ്സിൽ ഉള്ളതെന്നും ഞാൻ വ്യക്തമായിട്ട് മുന്നിലേക്ക് പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു കേട്ടോ. അപ്പോൾ ഒരു സിറ്റുവേഷനെ കഥയാക്കുന്ന നാല് എലമെന്റ്സ് ആണ്. ഒന്ന് പ്രോട്ടഗോണിസ്റ്റ്, രണ്ട് ഗോള്, മൂന്ന് കോൺഫ്ലിക്റ്റ്, നാലെന്ന് പറയുന്നത് സ്റ്റേക്ക്. അപ്പൊ ഇത് ഓരോന്നും എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞു തരാം. ഒന്നെന്ന് പറയുന്നത് പ്രൊട്ടഗോണിസ്റ്റ്. പ്രൊട്ടഗോണിസ്റ്റ് എന്ന് പറയുന്നത് ഒരു കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ്. അദ്ദേഹം എന്ന് പറയുന്നത് ആളുകൾക്ക് ലൈക്കബിൾ ആയിരിക്കണം, അതുപോലെ തന്നെ ഇത്തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വ്യക്തിയായിരിക്കണം. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആ ഒരു പ്രൊട്ടഗോണിസ്റ്റിന് കൃത്യമായ ഒരു ഗോൾ ഉണ്ടായിരിക്കണം. ആ ഒരു ഗോളിലേക്ക് എത്താനായിരിക്കണം ആ ഒരു കഥയിൽ മുഴുവൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോൺഫ്ലിക്റ്റ്. അതായത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് ആ ഒരു നായകനെ തടയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണോ അതിനെയാണ് നമ്മൾ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്റ്റേക്ക്. അതായത് ഈ ഒരു നായകൻ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്, ആ ഒരു കാര്യം ഓർത്തായിരിക്കും ആളുകൾ ടെൻഷൻ അടിച്ചുകൊണ്ട് ആ ഒരു കഥ മുഴുവനായിട്ടും കേട്ടിരിക്കുന്നത് അല്ലെങ്കിൽ കണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ നാല് പോയിന്റ്സ് ഈ ഒരു രാമുവിന്റെ കഥയിൽ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രൊട്ടഗോണിസ്റ്റ് എന്ന് പറയുന്നത് രാമുവാണ്. രാമുവിനെ ആളുകൾക്ക് ഇഷ്ടമാണോ എന്ന് നോക്കാം. അതെ, കാരണം രാമു എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ സാലറി നിലയിൽ എല്ലാ മാസവും ഇത്തരത്തിൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ രാമു റിലേറ്റബിൾ ആണോ? അതെ, തീർച്ചയായിട്ടും. കാരണം രാമു എന്ന് പറയുന്ന വ്യക്തി ഇത്തരത്തിൽ ലേറ്റായിട്ട് ഓഫീസിലേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. നമ്മളിലെല്ലാ പല ആൾക്കാരും ഇത്തരത്തിൽ ലേറ്റായിട്ട് ഓഫീസിലേക്ക് പോകുന്ന വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ റിലേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ രാമുവിന് ഒരു ഗോളുണ്ടോ? തീർച്ചയായിട്ടും ഗോളുണ്ട്. കാരണം പത്ത് മണിക്ക് മുമ്പ് രാമുവിന് ഓഫീസിൽ എത്തണം എന്നതാണ് അദ്ദേഹത്തിന്റെ ഗോള്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ കോൺഫ്ലിക്റ്റ്. എന്താണ് ഇവിടെ കോൺഫ്ലിക്റ്റ്? കാരണം തടസ്സങ്ങൾ, രാമു പത്ത് മണിക്ക് ഓഫീസിൽ എത്തുന്നത് തടയുന്ന പല കാരണങ്ങളുണ്ട്. വെള്ളമില്ലാത്തതൊരു കോൺഫ്ലിക്റ്റ് ആണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ മോട്ടോർ വർക്ക് ചെയ്യാത്തൊരു കോൺഫ്ലിക്റ്റ് ആണ്, ടയർ പഞ്ചർ ആയ ഒരു കോൺഫ്ലിക്റ്റ് ആണ്, വണ്ടി കിട്ടാത്തത്, ലിഫ്റ്റ് കിട്ടാത്തത്, ഇതെല്ലാം തന്നെ കോൺഫ്ലിക്റ്റ് ആണ്. അപ്പൊ ഇനി രാമു പത്ത് മണിക്ക് മുമ്പ് ഓഫീസിൽ എത്തിയില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ഓഫീസിൽ എത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജോലി പോകുന്നതാണ്, അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും താളം തെറ്റുന്നതാണ്. ഇത്തരത്തിൽ അടുത്ത മാസം അദ്ദേഹത്തിന് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകും. അപ്പൊ ആളുകൾ ടെൻഷനോടെ കാത്തിരിക്കുകയാണ് രാമു പത്ത് മണിക്ക് മുമ്പ് അവിടെ എത്തുമോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ രാമു പത്ത് മണിക്ക് മുമ്പ് അവിടെ എത്തുന്നു, ആ ഒരു കഥ തീരുന്നു. അപ്പൊ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈസിയായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഇൻസിഡന്റും ആ ഒരു ഇൻസിഡന്റിനെ കഥയാക്കാനുമാണ് ഞാനിവിടെ ശ്രമിച്ചത്. എന്നാലും നമ്മൾ അങ്ങനെ മാത്രം നോക്കുന്നില്ല, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് സിനിമയിലേക്ക് തന്നെ ഇറങ്ങി നോക്കാൻ പോവുകയാണ്. അപ്പൊ ഈ ഒരു നാല് എലമെന്റ്സ് എല്ലാ സിനിമയിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എക്സാമ്പിൾ ആയിട്ട് രണ്ട് സിനിമയാണ് എടുക്കാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് പാൻ ഇന്ത്യ ഹിറ്റായിട്ടുള്ള കെ ജി എഫും അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഇത്തരത്തിൽ നമ്മുടെ മലയാളം സിനിമയായിട്ടുള്ള കിരീടവും. ഈ പറയുന്ന രണ്ട് സിനിമയും ഇത്തരത്തിൽ അതിന്റെ പ്ലോട്ടാണെങ്കിലും തീമാണെങ്കിലും കഥയാണെങ്കിലും എല്ലാം തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ ഈ രണ്ട് സിനിമയിലും ഈ നാല് എലമെന്റ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പ്രോട്ടഗോണിസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു എലമെന്റ് എടുക്കുകയാണെങ്കിൽ കെ ജി എഫിൽ റോക്കിയാണ് ആ ഒരു കേന്ദ്ര കഥാപാത്രം. റോക്കിയെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു കഥാപാത്രമാണ്.
അതുപോലെ നമ്മൾ കിരീടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ സേതുമാധവനാണ് കേന്ദ്ര കഥാപാത്രം എന്ന് കാണുന്നതാണ്. രണ്ടുപേരും പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. അപ്പൊ രണ്ടാമത്തെ എലമെന്റിലേക്ക് വരികയാണെങ്കിൽ ഗോളാണ്. അപ്പൊ കെ ജി എഫിലേക്ക് വരികയാണെങ്കിൽ റോക്കിയുടെ ആ ഒരു താല്പര്യം എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ തന്റെ കാൽക്കീഴിൽ എത്തിക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഗോൾ. എന്നാൽ നമ്മൾ ഇത്തരത്തിൽ കിരീടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ സേതുമാധവന്റെ ഗോൾ എന്ന് പറയുന്നത് എസ് എ ആകണമെന്നുള്ളതാണ്. അപ്പൊ മൂന്നാമത്തെ എലമെന്റ് ആണ് കോൺഫ്ലിക്ട്. അപ്പൊ കെ ജി എഫിലേക്ക് വരികയാണെങ്കിൽ റോക്കിക്ക് ആ ഒരു ലക്ഷ്യം നേടണം, അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ ആ ഒരു ലക്ഷ്യത്തിൽ നിന്നും തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പൊ ഈ ഒരു കഥാപാത്രങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. അതാണ് ഇവിടെ കോൺഫ്ലിക്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കിരീടത്തിലേക്ക് നോക്കിയാലോ, കീരിക്കാടൻ ജോസും അദ്ദേഹത്തിന്റെ കൂട്ടാളികളെല്ലാം തന്നെ ഇത്തരത്തിൽ സേതുവിനെ ആക്രമിച്ചുകൊണ്ട് അദ്ദേഹം എസ് എ ആവുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇനി നാലാമത്തെ എലമെന്റ് സ്റ്റേക്കിലേക്ക് നോക്കാം. കെ ജി എഫിലേക്ക് കടന്നുകൊണ്ട് ഗരുഡയെ കൊന്നാൽ മാത്രമേ റോക്കിക്ക് അദ്ദേഹം ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടക്കുകയുള്ളൂ. എന്നാൽ ഗരുഡയെ കൊന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? കൊന്നില്ലെങ്കിൽ റോക്കിക്ക് ഒരിക്കലും ആ ഒരു കെ ജി എഫിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ആ ഒരു സ്ഥലത്തുള്ള ആളുകളെ ഒന്നും തന്നെ രക്ഷപ്പെടുത്താനും പറ്റുകയില്ല. അപ്പൊ ഈ സിനിമ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ആ ഒരു ടെൻഷൻ അതായിരിക്കും, റോക്കിക്ക് കൊല്ലാൻ പറ്റുമോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ ആളുകളെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതായിരിക്കും. അതുപോലെ തന്നെ കിരീടത്തിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അവിടെ സ്റ്റേക്ക് എന്ന് പറയുന്നത് സേതുമാധവൻ ഇത്തരത്തിൽ എസ് എ ആയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? എസ് എ ആയില്ലെങ്കിൽ ഒന്നെങ്കിൽ കീരിക്കാടൻ ജോസിന്റെ കൈ കൊണ്ട് കൊല്ലപ്പെടും, അല്ലെങ്കിൽ സേതു ഇത്തരത്തിൽ കീരിക്കാടൻ ജോസിനെ കൊന്നിട്ട് ഇത്തരത്തിൽ വലിയൊരു കൊലപ്പുള്ളിയായിട്ട് മാറുന്നതാണ്. അപ്പൊ ഇതിൽ നിന്ന് രണ്ടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹം എസ് എ ആകുക എന്നുള്ളതാണ് അവിടെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് ആയില്ലെങ്കിൽ ഇത്രയും വലിയൊരു ദുരന്തം അവിടെ ഉണ്ടാകും. അപ്പൊ ഈ ഒരു സ്റ്റേക്കിന്റെ പുറത്ത് എന്ത് സംഭവിക്കുന്നുള്ള ആകാംക്ഷയിലാണ് ആളുകൾ അവസാനം വരെ ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് സിനിമയുടെ കഥകളിലും ഈ നാല് എലമെന്റ്സ് ഉള്ളതായിട്ട് കണ്ടില്ലേ? അപ്പൊ ഏതൊരു സിനിമ എടുത്താലും എല്ലാ സിനിമയിലും ഈ ഒരു നാല് എലമെന്റ്സ് ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല, കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ ഏതൊരു കഥയിലും ഈ ഒരു നാല് എലമെന്റ്സ് ഉള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ആ നല്ല ആശയമില്ലേ, ആ ഒരു നല്ല ആശയത്തിലേക്ക് പ്രോപ്പറായിട്ട് ഈ നാല് എലമെന്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു കഥയായി മാറുന്നതാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു നല്ല ആശയത്തെ എങ്ങനെ നല്ലൊരു കഥയാക്കി മാറ്റണമെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അങ്ങനെയാണെങ്കിൽ നല്ലൊരു കഥയാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിനെ തിരക്കഥയാക്കേണ്ടതുണ്ട്. അപ്പൊ എങ്ങനെയാണ് തിരക്കഥയാക്കേണ്ടത്? അപ്പൊ നിങ്ങളുടെ കയ്യിൽ നല്ലൊരു കഥയുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ തിരക്കഥയാക്കാൻ പോകുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഇതിനെ ലീനിയർ സ്ട്രക്ചറിലാണോ തിരക്കഥയാക്കാൻ പോകുന്നത് അതോ നോൺ ലീനിയർ സ്ട്രക്ചറിലാണോ എന്നാണ്. അപ്പൊ ലീനിയർ എന്നും നോൺ ലീനിയർ എന്നും കേട്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഥ എഴുതുന്നത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലല്ലേ? ഇതേപോലെ തന്നെ സിമ്പിളാണ് തിരക്കഥ എഴുതുന്നതും. ഇതിന്റെ ആ ഒരു സ്ട്രക്ചർ നിങ്ങൾ പഠിച്ചിരുന്നാൽ മതി, അത് വളരെ സിമ്പിളാണെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പൊ ഒന്നുകൂടി പറയുകയാണ്, നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ആശയത്തെ നല്ലൊരു കഥയാക്കി വെക്കൂ. നമുക്ക് എന്നിട്ട് ഒരുമിച്ച് ആ ഒരു കഥയെ നല്ലൊരു തിരക്കഥയാക്കാൻ പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് നല്ലൊരു കഥ എഴുതേണ്ടതെന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇന്ന് തന്നെ നല്ലൊരു കഥ എഴുതി തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് എന്ത് തന്നെ ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ഒരു മെസ്സേജ് അയച്ചാൽ മതി, തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.